Hi, hello, good morning. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് നെയിൽ കെയറിനെ കുറിച്ച് വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വലിയ രീതിയിൽ നെയിൽ കെയറിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്യുന്ന ഒരാളല്ല. നോർമലി എൻ്റെ നെയിലിന് അത്യാവശ്യം തിക്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ പാർലറിൽ പോയി മാനി പെഡിക്യൂർ, മാനിക്യൂർ ഇവക സംഭവങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വീട്ടിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതിൽ മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഇത്, സെബോളിൻ. ഒന്നുകിൽ സെബോളിൻ അല്ലെങ്കിൽ വാസലിൻ എടുക്കുക. ഞാൻ സെബോളിനാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം സെബോളിൻ ആയതുകൊണ്ടാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ കയ്യിൽ തേച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി ആ ഒരു സമയത്ത് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കയ്യിൽ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഡെയിലി ഒരു മൂന്നോ നാലോ പ്രാവശ്യം കയ്യിൽ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെയിലും കാര്യങ്ങളെല്ലാം ശരിക്കും ഒന്ന് മസാജിങ്ങും കാര്യങ്ങളും നമ്മുടെ വിരൽ മുതൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭംഗി നിലനിൽക്കുകയും ചെയ്യും. നമ്മൾ വെറുതെ നഖം മാത്രം നീട്ടിയത് കൊണ്ട് കാര്യമില്ലല്ലോ. ആ ഒരു ഭംഗി നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വിരലുകളും കൂടെ നല്ല സ്മൂത്തായിട്ടിരിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതാണ് മെയിനായിട്ടും ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യം. പിന്നെ നാൽപ്പാമരാതി ഓയിൽ അത് തേച്ച് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം. നേരത്തെയൊക്കെ ഡെയിലി തേക്കുമായിരുന്നു, ഇപ്പോൾ അതിനൊന്നും സമയമില്ല. അതുകൊണ്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുന്നേ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ആ നെയിലിന് ചുറ്റുമുള്ള സ്കിന്നിൻ്റെ ഭാഗങ്ങളും ഒക്കെ നല്ല സ്മൂത്തായിട്ട് നല്ല ഒരു ഒരു പ്രത്യേക ഒരു നിങ്ങൾ തേച്ച് തുടങ്ങുമ്പോൾ അറിയാൻ പറ്റും, നല്ല രീതിയിലൊരു പ്രത്യേക രീതിയിലായിരിക്കും അത്. പിന്നെ നമ്മുടെ സ്കിന്നും കാര്യങ്ങളും ഒക്കെ ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ അത് തേച്ച് കൊടുക്കുക. അതായത് നാൽപ്പാമരാതി ഓയിൽ മിക്ക ആയുർവേദ ഷോപ്പുകളിലും ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം വാങ്ങിക്കുക, തേക്കുക. കൊച്ചു കുട്ടികളൊക്കെ തേച്ച് കുളിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വെയിലൊക്കെ കൊണ്ട് കൊള്ളുമ്പോഴുള്ള എന്താ പറയുക, സൺ ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോകാനും ഒക്കെ നല്ലതാണ്. പിന്നെ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുൾത്താണി മിട്ടി ഉണ്ടല്ലോ, മുൾത്താണി മിട്ടി ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അത് റോസ് വാട്ടറിൽ മിക്സ് ചെയ്തതിന് ശേഷം കയ്യിലും നഖത്തിൻ്റെ മേലെയും കാര്യങ്ങളിലൊക്കെ ആയിട്ട് കയ്യിൽ ഫുള്ളായിട്ടും തേച്ച് കൊടുക്കാറുണ്ട്. എന്നിട്ട് പിന്നെ അത് ഒന്ന് ശരിക്കും ഉണങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ടും ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ കിച്ചണിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ പാത്രമൊക്കെ കഴുകാൻ നേരത്ത് ഈ സ്റ്റീലൂള് പോലത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, സ്റ്റീലൂൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, അത് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് കെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ചിലരുടെ നെയിലൊക്കെ ആ ഒരു സമയത്ത് പൊളിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളൊന്ന് കെയർ ചെയ്ത് കൊടുക്കാന്നല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് വലിയ കെയറിങ്ങും കാര്യങ്ങളും ഒന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അത് ശരിക്കും പിന്നെ നമ്മളെ കട്ട് ചെയ്യുന്ന ഷേപ്പിൻ്റെയും കാര്യങ്ങളുടെയും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, നെയിൽ പോളിഷ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇത്രയും കാര്യങ്ങളേ ഞാൻ ചെയ്യാറുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. അപ്പം ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ ആ ഒരു മാനസികാവസ്ഥയൊക്കെ അനുസരിച്ചിട്ടിരിക്കും നമ്മുടെ നെയിൽ കെയറിങ്ങും കാര്യങ്ങളൊക്കെ വരണം. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് പോരുമ്പം ഓട്ടോമാറ്റിക്കലി ഈ ഒരു രീതിയിലേക്ക് വന്നോളും. അത്രയ്ക്കേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യം.